നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ഈ മണിക്കൂറിലെ മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. സീരിയൽ നടി അശ്വതി ബാബു മയക്കുമരുന്ന് കൈമാറിയിരുന്നത് കൊച്ചി നഗരത്തിലെ വൻകിട ബേക്കറികളും ഹോട്ടലുകളും കേന്ദ്രീകരിച്ച്, ഒപ്പം അംഗരക്ഷകന്റെ അകമ്പടിയും. വിദ്യാർത്ഥികളെയും കുരുക്കിയെന്ന സംശയത്തിൽ പോലീസ്. ലഹരി മരുന്ന് കേസിൽ വീണ്ടും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ സീരിയൽ നടി അശ്വതി ബാബു മയക്കുമരുന്ന് കൈമാറിയിരുന്നത് കൊച്ചി നഗരത്തിലെ വൻകിട ബേക്കറികളും ഹോട്ടലുകളും കേന്ദ്രീകരിച്ചാണെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇത് സംശയിക്കാതിരിക്കാൻ നഗരത്തിലെ വൻകിട ബേക്കറികളും ഹോട്ടലുകളും കേന്ദ്രീകരിച്ചിരുന്നത് ആർക്കും സംശയമുണ്ടാകാതിരിക്കാനാണ്. ബാംഗ്ലൂരിലുള്ള ഇടുക്കി സ്വദേശിയാണ് ഇവർക്ക് മയക്കുമരുന്ന് കൈമാറിയിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇടപാടുകാരുമായി മൊബൈൽ ഫോണിൽ നടത്തിയ സംഭാഷണങ്ങളും പോലീസിന് ലഭിച്ചതായി മാധ്യമങ്ങൾ വാർത്തകൾ പുറത്തുവിടുകയാണ്. അശ്വതി ബാബുവിന്റെ ഡ്രൈവറായ കോട്ടയം സ്വദേശിയാണ് ബംഗളൂരുവിൽ നിന്ന് ലഹരിമരുന്ന് കൊച്ചിയിൽ എത്തിച്ചിരുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ അശ്വതിയുടെ അംഗരക്ഷകനും കൂടിയായിരുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കുകയും അതോടൊപ്പം വിതരണം ചെയ്യുകയും ചെയ്തിരുന്ന അശ്വതി വാട്സാപ്പ് ശബ്ദ സന്ദേശങ്ങളിലൂടെയാണ് ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. ഇവരുടെ സ്ഥിരം ഉപഭോക്താക്കൾക്കായി വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. മയക്കുമരുന്ന് വാങ്ങാൻ പോകും മുൻപ് ഇക്കാര്യം അറിയിച്ച് ഈ ഗ്രൂപ്പിൽ ആദ്യം സന്ദേശം അയക്കും. ആവശ്യക്കാർ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെടും. കൊച്ചിയിലെത്തിക്കുന്ന മരുന്ന് ചെറു പാക്കറ്റുകളിലാക്കി ആർക്കും സംശയം തോന്നാതിരിക്കാൻ നഗരത്തിലെ മുന്തിയ ബേക്കറികളിലും ഹോട്ടലുകളിലും വെച്ച് ആവശ്യക്കാർക്ക് കൈമാറുകയാണ് ചെയ്തിരുന്നതെന്നാണ് കണ്ടെത്തൽ. സീരിയൽ നടിയെന്ന താരപരിവേഷമുള്ളതിനാൽ അത് മറയാക്കി മുന്തിയ ബേക്കറികളിലേക്ക് ഇടപാടുകാരെ വരുത്തി സാധനം കൈമാറുകയായിരുന്നു ഇവരുടെ പതിവ് രീതി. ഇടപാടുകാർക്ക് അയച്ച ശബ്ദ സന്ദേശങ്ങളെല്ലാം പോലീസ് പിടികൂടിയിട്ടുണ്ടെന്നാണ് വിവരം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇവരുടെ കുരുക്കിൽ വീണിട്ടുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ പിടികൂടാനായതോടെ ഇടപാടുകാരെയെല്ലാം കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് അശ്വതി ബാബുവിനെയും ഡ്രൈവർ ബിനോയെയും പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. നിരോധിത ലഹരി മരുന്നായ ADMAയും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. നടിയുടെ ഫ്ളാറ്റിൽ അതീവ രഹസ്യമായി ലഹരി മരുന്ന് ഉപയോഗവും മയക്കുമരുന്ന് പാർട്ടികളും നടക്കുന്നുണ്ടെന്ന് പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നടിയും സഹായിയും പിടിയിലായത്. ഏതായാലും കൊച്ചിയിലെ രണ്ട് സംഭവങ്ങൾ കേരളം അതീവ ജാഗ്രതയോടെ ഉറ്റുനോക്കുകയാണ്. കൊച്ചിയിൽ ബ്യൂട്ടി പാർലർ ഉടമ ലീന മരിയ പോളിന്റെ ബ്യൂട്ടി പാർലറിൽ നടന്ന വെടിവയ്പിലെ ദുരൂഹതകളുടെ ചുരുൾ ഇതുവരെ അഴിഞ്ഞിട്ടില്ല. പോലീസ് ആ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടെയാണ് അശ്വതി ബാബുമായി ബന്ധപ്പെട്ട മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തുമ്പുകൾ തേടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ രണ്ട് സംഭവത്തിന്റെയും ചുരുളുകൾ അഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും മടങ്ങി വരാം.